നിലയ്ക്ക് ഈ മുപ്പത് ലക്ഷം രൂപയുടെയൊക്കെ ലോണോ കാര്യങ്ങളൊക്കെ എടുത്ത് തലയിലോട്ട് വെക്കുക എന്ന് പറയുമ്പം അത് ഭയങ്കര ഒരു റിസ്ക് തന്നെയാണ്. ഒന്നെങ്കിൽ ഞാൻ ഇതോടുകൂടി ഇത് അവസാനിക്കും, അല്ലെങ്കിൽ ഞാൻ അതൊന്ന് രക്ഷപ്പെടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. രണ്ടിലെന്തെങ്കിലും ഒരെണ്ണം നടക്കും. അപ്പം hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം മൈക്കെടുത്ത് ഇങ്ങനെ വെച്ച് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു ക്ലാരിറ്റി, വോയിസ് ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ടൈറ്റിൽ തമ്പനിയിലൊക്കെ കണ്ടല്ലോ, ഒരു കൈവിട്ട കളി കളിക്കാനായിട്ട് പോവുകയാണ്. ഈ അതായത് നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ ഒരു സൂപ്പർ ബൈക്ക് എടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. ഓൾറെഡി നമ്മളൊരു ബൈക്ക് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനിലായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം ഒരിക്കലും ഞാൻ പൈസ കുന്നുകൂടി ഇരിക്കുന്നൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എനിക്ക് ഈ ഒരു വണ്ടിക്ക് ഇ എം ഐ കിട്ടുമോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് ബുക്ക് ചെയ്യുന്ന കാര്യം എത്രത്തോളം കറക്റ്റ് ആവുമെന്നും എനിക്കറിയത്തില്ല. കാര്യം പത്ത് ഇരുപത്തെട്ട് ലക്ഷം രൂപ വില വരുന്നൊരു കൈവിട്ട കളി തന്നെ കളിക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം നമ്മൾ പലയിടത്തും ഒന്ന് രണ്ട് പേരൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ വണ്ടിയൊക്കെ ഓടിക്കാൻ തന്നിട്ടുണ്ട്. പക്ഷേ പല ആൾക്കാർ നമ്മുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ വണ്ടി ചോദിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചാൽ പോലും അവർക്കാർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ നമ്മളൊരു തരം താഴ്ത്തി കാണുന്ന ഒരു ലെവലിൽ എനിക്ക് കഴിഞ്ഞ കുറേ നാളായിട്ട് ഒന്ന് രണ്ട് പേരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം സക്സസ് ആകുമെന്ന് അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് പോവുകയാണ്. ഇരുപത്തെട്ട് ലക്ഷം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം വണ്ടി ഏതാണെന്ന് മനസ്സിലാക്കാണല്ലോ. ലിറ്റർ ക്ലാസ് വണ്ടി തന്നെയാണ്, ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ തന്നെയാണ്. ഒക്കുമെങ്കിൽ അതെടുക്കണം. ഇപ്പോഴത്തെ എൻ്റെ ഒരു വരുമാന സാഹചര്യത്തിൽ, യൂട്യൂബിൻ്റെ വരുമാന സാഹചര്യത്തിൽ നിന്ന് പതിനായിരം രൂപ ഒരു മാസം കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് യാഥാർത്ഥ്യം. രണ്ട് മാസം കൂടുമ്പോഴേ വരുമാനമുള്ളൂ, റീച്ച് ഇല്ലല്ലോ. പക്ഷേ വണ്ടി കച്ചവടം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തട്ടിയും മുട്ടിയും ജീവിച്ചു പോകും. പക്ഷേ നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ റിസ്ക് എടുക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒരു സൂപ്പർ ബൈക്ക് എടുക്കണം, ചാനലൊക്കെ ഒന്ന് ഉഷാറാക്കണമെന്നുള്ള കാര്യം. റിയാക്ഷനൊക്കെ ഇട്ട് ട്രെൻഡൊക്കെ മാറി മറിഞ്ഞു. ആ ഒരു ഡ്രോപ്പ്, പിന്നെ സാമ്പത്തികമായി നമുക്കൊരു വരുമാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്ന് ഡ്രോപ്പ് ചെയ്തായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും ആ ഒരു ആഗ്രഹം വീണ്ടും ഒന്ന് കയറിയിരിക്കുകയാണ്. ഇത് ഈഗോയ്ക്ക് കൊള്ളുന്നൊരു സംഭവമൊന്നുമല്ല, എൻ്റെ പണ്ട് തൊട്ടുള്ളൊരു ആഗ്രഹമാണ് ഒരു സൂപ്പർ ഫേവറേറ്റ് വണ്ടി എടുക്കണമെന്നുള്ളത്. അതിയായ ആഗ്രഹം മനസ്സിൽ കിടന്നിങ്ങനെ തുളുമ്പുന്നത് കൊണ്ട് ഞാനൊരു വീഡിയോ ഇടുകയാണ് ബുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എത്രത്തോളം സപ്പോർട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളെന്തായാലും മാക്സിമം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കാര്യം ഈ ഒരു ഇത്തരം വലിയൊരു ബാധ്യത ഞാനെടുത്ത് തലയിൽ വെക്കണോ വേണ്ടായോ എന്ന് നിങ്ങളും കൂടെ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ താഴെ ഒന്ന് കമൻറ്റ് ബോക്സിൽ. കാര്യം ഈ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാം, ബിസിനസ് തുടങ്ങി എനിക്ക് രക്ഷപ്പെടാം, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു വീട് വാങ്ങാം. എന്ത് എനിക്ക് എനിക്ക് ശരിയും തെറ്റൊന്നും മനസ്സിലാകുന്നില്ല. എനിക്കിത് ബുക്ക് ചെയ്യണോ വേണ്ടതെന്ന്. എന്തായാലും ഞാൻ ഷോറൂമിലോട്ട് പോവുകയാണ് ഇതിൻ്റെ ഒരു ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. സോ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. നേരെ നമുക്കെന്തായാലും ഷോറൂമിലോട്ട് പോകാം.
അപ്പോൾ യെസ്, ഇതേ കണ്ടില്ലേ, ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി. എന്തായാലും ബജാജിൻ്റെ സൂപ്പർ ബൈക്കില്ല, കെ ടി എമ്മിന് മാത്രമേ സൂപ്പർ ബൈക്കുള്ളൂ. അപ്പോൾ ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. നമുക്ക് സൂപ്പർ ഡ്യൂക്കിൻ്റെ ബുക്കിംഗ് എങ്ങനെ?
സൂപ്പർ നമുക്ക് എടുക്കാം.
എങ്ങനെ ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റുമോ? ഇവിടെ കായംകുളത്തെ ഷോറൂം എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ?
അത് നമ്മൾ ബാംഗ്ലൂർ ഷോറൂമുണ്ട്, അവിടെ തിരക്കിയിട്ട് നിങ്ങൾക്ക് ഫോൺ ചെയ്യാം. നമ്മൾ പേയ്മെൻറ്റ് അടച്ചേ കൊടു എടുത്ത് കൊടുക്കാൻ പറ്റും, അങ്ങനെയല്ലേ? ആ സാർ പറഞ്ഞില്ലേ ഇവിടെ അടച്ച് എടുത്ത് കൊടുക്കാൻ ബാംഗ്ലൂരിൽ നിന്ന്. ആ ആ സർവീസ് ഒന്നും ഉണ്ടാകത്തില്ലല്ലേ? അപ്പോൾ എന്ത് പറയണം? ആ ആ ഓക്കെ, നമുക്ക് ഡെലിവറി കേരള ഇവിടുന്ന് അത് അവിടെ പോയി എടുക്കണം കസ്റ്റമർ. എത്തിച്ചേരും എത്തിച്ചേരും അല്ലേ? ശരി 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 ഉം, ശരി.
ഇപ്പോൾ എങ്ങനെയാണ് ഡീറ്റെയിൽ?
നമുക്ക് ബാംഗ്ലൂർ ഷോറൂമുണ്ട് നമ്മൾ തന്നെ.
ആ
അപ്പോൾ അവരവിടുന്ന് അറേഞ്ച് ചെയ്ത് വണ്ടി എത്തിച്ചു തരും.
എത്തിച്ചേരും, ഇവിടെ എത്തിച്ചേരും.
സർവീസ് ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല,
സർവീസ് ചെയ്യാൻ പറ്റത്തില്ലല്ലേ? അവിടെ കൊണ്ടുപോകണമല്ലേ?
വേറെ
സെവൻ നയൻറ്റിയുടെ ഒക്കെ എയ്റ്റ് നയൻറ്റി
എങ്ങും ഇവിടെ ചെയ് എങ്ങും കൊച്ചിയിലും ചെയ്യുന്നില്ലല്ലോ അത്.
കൊച്ചിയിലും ചെയ്യുന്നില്ല.
കേട്ട് വണ്ടി നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും.
അറേഞ്ച് ചെയ്യാൻ പറ്റുമോ? സെയിം ഷോറൂമാണ്.
അവർ ഇവിടെ എത്തിച്ചു തരും, കൊറിയർ ത്രൂ
കൊറിയർ ത്രൂ എത്തിച്ചു, മറ്റേ ബോക്സിൽ പെട്ടിയിൽ അല്ലാതെ എത്തിച്ചേരും.
ബോക്സിലാക്കി തരും. അതിനും സംവിധാനമുണ്ട്.
ആ എത്ര ഉണ്ട് ഓൺ റോഡ് ഇപ്പം? ഇരുപത്തെട്ട് എങ്ങാണ്ടല്ലേ? ഇരുപത്തെട്ട്.
ആ അറേഞ്ച് വരും.
ആ
വില അങ്ങനെ എൻക്വയറി വരാറില്ല.
അങ്ങനെ വരാറില്ലല്ലേ?
ഏ
അങ്ങനെ വരാറ് സൂപ്പർ ഡ്യൂക്കിനൊന്നും അങ്ങനെ പുറത്ത്
ചുമ്മാ കാഷ്വലായിട്ട് തിരക്കണല്ലാതെ എൻക്വയറി ആയിട്ട് വരുന്ന ആൾക്കാർ കുറവാണ്.
കുറവല്ലേ? അപ്പോൾ ഇതിൻ്റെ ബുക്കിംഗ് എമൗണ്ടൊക്കെ ഒന്ന് ഒന്ന് ചോദിച്ചിട്ടെന്ന് പറയാം എങ്ങനെ?
ഒന്ന് മുകളിലേക്ക് വന്നടാ.
നമുക്ക് വണ്ടി ഇറങ്ങാനായിട്ട് നമുക്ക് five lakh non refundable deposit ചെയ്യേണ്ടി വരും.
നോൺ റീഫണ്ടബിളാ
അതെ, നോൺ റീഫണ്ടബിൾ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും.
അത്?
എന്നാലേ നമുക്ക് വണ്ടി തരുള്ളൂ.
എന്നാലേ വണ്ടി വരത്തുള്ളൂ.
എന്നാലേ വണ്ടി
അതെന്താ അങ്ങനെ വരുന്നത്? നോൺ നോൺ റീഫണ്ടബിളായിട്ടുള്ള
non refundable five lakh deposit ചെയ്യണം.
ഫൈവ് ലാക്ക് ഡെപ്പോസിറ്റ് ചെയ്യണം
ഡെപ്പോസിറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് വണ്ടി വരുള്ളൂ അവിടുന്ന്.
വരത്തുള്ളൂ. ആ പിന്നീട് ബാക്കി ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ആയിരിക്കും?
അതിന് ശേഷം വണ്ടി വന്നതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം.
ഫിനാൻസ് ഇപ്പോൾ ഈ വണ്ടിയുടെ പ്രൈസിൽ മൊത്തത്തിലുള്ള പ്രൈസിൽ അത് ഇൻക്ലൂഡ് ആകത്തില്ല ആ പ്രൈസ്?
അതെ.
Okay okay. അപ്പം ഇത് സർവീസിങ് കാരണം
സർവീസ് ബ്രോ, നമുക്ക് കറന്റ്ലി ബാംഗ്ലൂർ തന്നെയാണ് സർവീസ് ഉള്ളത്.
ആ
നമുക്ക് കോയമ്പത്തൂർ സൈഡിലോട്ട് തുടങ്ങാൻ പ്ലാനുണ്ട്.
ആ
കറക്റ്റ് ഡീറ്റെയിൽ നമുക്ക് അറിഞ്ഞിട്ടില്ല.
കൊച്ചിയിലും സർവീസ് ഇല്ല,
കൊച്ചിയിൽ കറന്റ്ലി ഇല്ല, വരും.
വരുമല്ലേ?
കറന്റ്ലി ഇല്ല.
വലിയ അപ്പം നമ്മൾ ബാംഗ്ലൂർ കൊണ്ട് സർവീസ് ചെയ്യേണ്ടതായിട്ട് വരുമല്ലേ?
അതെ, ചോദിക്കും.
അയ്യോ. ആ
ഇപ്പോൾ ഇന്നലെ ഒരാൾ ട്വൽവ് നയൻറ്റിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ട്വൽവ് നയൻറ്റിയുടെ അല്ലേ?
ഇത് അഡ്വഞ്ചർ ട്വൽവ് നയൻറ്റിയുടെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അഡ്വഞ്ചർ ട്വൽവ് നയൻറ്റി. ആ ആ
ജസ്റ്റ് എൻക്വയറി ആയിട്ട് വരും. പിന്നെ
എനിക്ക് ഒരെണ്ണം ഇങ്ങനെ ഞാൻ ഇ എം I ഇട്ടിട്ടേ ഒരെണ്ണം ഇങ്ങനെ നോക്കാനുള്ളൊരു പ്ലാനായിരുന്നു. എടുക്കാനോ അല്ലയോ എന്ന് അറിയത്തില്ല. നമ്മളിപ്പോൾ ഈ റീഫണ്ടബിൾ അല്ലെന്ന് പറഞ്ഞപ്പോഴേ ഒരു ബുക്കിംഗ് എമൗണ്ട് പോലും ഉണ്ടോ എന്ന് നമ്മുടെ അറിയത്തില്ല. പക്ഷേ ഒന്ന് നമുക്കൊന്ന് ഒരു ഒരു അഞ്ച് രൂപ കൊടുത്തിട്ട് പിന്നെ നമുക്ക് വീണ്ടും ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ആവശ്യം വരുമോ? ബുക്കിംഗ് എമൗണ്ട് അല്ലാതെ വീണ്ടും ഡൗൺ പേയ്മെൻറ്റ്
ചോദിക്കേണ്ടി വരും.
ചോദിക്കേണ്ടി വരുമല്ലേ? ശരി ബ്രോ, എന്തായാലും കാണാം. പേരെന്ന് പറ?
നിൽക്കും.
നിഖിൽ. കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ അടുത്തിരിക്കുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ടയർ ഊരിയെടുത്ത് കണ്ട ആ വണ്ടിയിലിടാൻ വേണ്ടി നമ്മുടെ ഒരു ഫ്രണ്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ ബുക്കിങ്ങിൻ്റെ കാര്യം എന്തായെന്ന് ഞാൻ പറയാം. ദേ ഇരുന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വണ്ടി. ആർക്കെങ്കിലും വേണേൽ പറ, പത്തൊമ്പതിനായിരം രൂപ പണിയുള്ളൂ. അപ്പോൾ നമ്മൾ Duke twelve ninety twelve ninety അല്ലല്ലോ തേർട്ടീൻ നയൻറ്റി ബുക്ക് ചെയ്തിട്ട് വരുന്ന വഴിയാണോ എന്നൊക്കെ ചോദിച്ചാൽ അതിനെപ്പറ്റി ഞാൻ പറയാം. അതിനു മുമ്പായിട്ട് ഈ ഓട്ടോ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. സോറി, ഓട്ടോ കത്തിക്കാൻ പോവല്ല, ഓട്ടോയുടെ ഒരു സംഭവം ഉണ്ട്, അത് കത്തിക്കാനായിട്ട് പോവാ. അപ്പോൾ വിശദമായിട്ട് ഞാനെല്ലാം പറയാം. അതായത് ഓട്ടോയുടെ സൈലൻസർ ഉണ്ടല്ലോ, ഓട്ടോയ്ക്ക് സൈലൻസർ ഉണ്ട്. ഓട്ടോ ടു സ്ട്രോക്ക് വണ്ടി ഓടിക്കുന്നവർക്കറിയാം, കരിയേറി അടഞ്ഞ് ഇരിക്കും കുറച്ച് കിലോമീറ്റർ കഴിയുമ്പോൾ. അത് അഴിച്ച് ഫുള്ള് കത്തിക്കണം, അന്നേരം കാർബൺ പോകത്തുള്ളൂ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ എൻജിൻ റൂം. ഫുൾ കണ്ടീഷൻ എൻജിനാണ്. ഈ ഓയിൽ ഒഴിക്കുന്ന വണ്ടിയിൽ, ഇതിപ്പോൾ എൻജിൻ പണിഞ്ഞ വണ്ടി ആയതുകൊണ്ട് ഓയിൽ ഇച്ചിരി കൂടുതൽ ഒഴിക്കുമായിരുന്നു പെട്രോളിൻ്റെ കൂടെ. അതുകൊണ്ട് തന്നെ ഈ ഓയിലിൻ്റെ ഡെപ്പോസിറ്റ് ഇതേ നിങ്ങളിവിടെ കാണുന്നില്ലേ, കുറേ കൂടുതലായിട്ട് ഇറങ്ങി ഈ ഭാഗത്തൊക്കെ ബ്ലോക്കായിരിക്കുകയാണ്. അതുകൊണ്ട് മൈലേജും ഇല്ല, വലിവും ഇല്ല. അതുകൊണ്ട് നമ്മളത് മൊത്തത്തിൽ ഒന്ന് ഇതഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് പോകും. സാധാരണ ഒരു അയ്യായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ ചെയ്യുന്നത്, ഇപ്പോൾ ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ആകുമ്പോൾ തന്നെ ചെയ്യണം. കാര്യം ഓയിൽ കൂടുതലാണ് വണ്ടിക്കകത്ത്. കണ്ടില്ലേ, ഫുള്ള് ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ യെസ്, നമ്മൾ അങ്ങനെ ഷോറൂമിൽ നിന്ന് വന്നിരിക്കുകയാണ്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡുകളിൽ one of the favourite brand, ഒരു സൂ ഒരു സൂപ്പർ ബൈക്ക് എടുക്കുമ്പോൾ എന്തായാലും ഇത് യൂണീക്കായിട്ടുള്ള വണ്ടി, നമ്മുടെ ക്യാരക്ടർ അനുസരിച്ചുള്ളൊരു വണ്ടി വേണമെന്നൊരു ആഗ്രഹം. അത് ഈ ഒരു വണ്ടി മീറ്റ് ചെയ്യുമായിരുന്നു. എടുക്കുമ്പോൾ നല്ലൊരു വണ്ടി എന്തായാലും എടുക്കണമെന്നുള്ളൊരു മൈൻഡിലിരുന്നായിരുന്നു ഒരു ആഗ്രഹം. മുപ്പത് ലക്ഷം രൂപ നിങ്ങൾ പലർക്കും തോന്നാം താങ്ങാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം. അത് ഒരു നല്ലൊരു ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് എവിടുന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ഗോൾഡോ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് നമുക്ക് പണയം വല്ലതും കയറ്റിയിട്ട് അത് പതുക്കെ പതുക്കെ എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ സി സിയും പതുക്കെ പതുക്കെ നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാം. അതായത് ഞാൻ എൻ്റെ ഒരു കംഫർട്ട് സോണിലാണ് കുറേ നാളുകൊണ്ട് ഇപ്പം നിൽക്കുന്നത്.
മെയിനായിട്ട് ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് ചാടണം, നല്ലൊരു എന്തെങ്കിലുമൊക്കെ ഒരു റിസ്ക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യണം. ഇത് എന്നെ സംബന്ധിച്ചിട്ട് റിസ്കുകളിൽ മെയിൻ റിസ്ക് തന്നെയാണ്. കാര്യം ഈ മുപ്പത് ഈ മുപ്പത് ലക്ഷം രൂപ ഉണ്ടെന്ന് പറയുമ്പം സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടുള്ള ഏറ്റിലേക്ക് ഈ മുപ്പത് ലക്ഷം രൂപയുടെയൊക്കെ ലോണോ കാര്യങ്ങളൊക്കെ എടുത്ത് തലയിലോട്ട് വെക്കുക എന്ന് പറയുമ്പം അത് ഭയങ്കര ഒരു റിസ്ക് തന്നെയാണ്. ഒന്നെങ്കിൽ ഞാൻ ഇതോടുകൂടി ഇത് അവസാനിക്കും, അല്ലെങ്കിൽ ഞാൻ അതൊന്ന് രക്ഷപ്പെടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. രണ്ടിൽ എന്തെങ്കിലും ഒരെണ്ണം നടക്കും. പക്ഷേ ഇതിനകത്ത് എനിക്കൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ ബുക്കിംഗ് എമൗണ്ട് വേണം. പക്ഷേ അത് റിഫണ്ടബിൾ അല്ല. എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്കത് നമുക്ക് പൈസ നമ്മുടെ പോയി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഇവിടെ സർവീസും കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വണ്ടിക്കില്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡുകളൊന്ന് കെ ടി എം. എനിക്ക് ഈ ഒരു വണ്ടിയുടെ വണ്ടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നല്ല ഡൗട്ടായിട്ട് നിൽക്കുകയാണ്, ഇതിൻ്റെ പുറകിൽ പോകണോ അല്ലെങ്കിൽ നല്ലൊരു ബാധ്യത എടുത്ത് ലോൺ എടുത്തെടുക്കാനേ എന്തായാലും പറ്റത്തുള്ളൂ. വേറൊരു ഓപ്ഷൻ ഞാൻ നോക്കുന്നില്ല. വേറൊരു സൂപ്പർ ബൈക്ക് എടുക്കണമെന്ന് എനിക്കൊരു ചിന്തയില്ല. അപ്പോൾ നിങ്ങളെന്താ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്. ആ നോക്കാം, let see. അടുത്തൊരു വീഡിയോ എന്തായാലും ഞാനൊരു ദിവസം ഇരുന്നൊന്ന് ഒന്ന് ആലോചിക്കട്ടെ, എന്താണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഒരു പ്ലാനെന്ന് ഞാനൊന്ന് ആലോചിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. സോ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.